തമിഴ് ടെലിവിഷൻ ലോകത്തെ വശ്യമായ ചിരിയും മികച്ച അഭിനയവും കൊണ്ട് കീഴടക്കിയ നടി രാജേശ്വരിയുടെ അപ്രതീക്ഷിത വേർപാട് വിശ്വസിക്കാനാവാതിരിക്കുകയാണ് ആരാധകലോകം. ടെലിവിഷൻ രംഗത്തെ പ്രധാന വേഷങ്ങളിലും പാർട്ടികളിലും നിറഞ്ഞു നിന്നിരുന്ന താരം തന്റെ ജീവിതത്തിലെ യഥാർത്ഥ പ്രതിസന്ധികൾ പുറത്തറിയിച്ചിരുന്നില്ല. സിറകടിക്ക ആസൈ, ഭാഗ്യലക്ഷ്മി തുടങ്ങിയ നിരവധി പരമ്പരകളിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ രാജേശ്വരി ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ തമിഴകത്തെ മിനിസ്ക്രീൻ റാണിമാരിൽ ഒരാളായി മാറിയിരുന്നു. എന്നാൽ വെള്ളിത്തിരയിലെ ഈ തിളക്കത്തിന് പിന്നിൽ വിങ്ങുന്ന ഒരു മനസ്സുണ്ടായിരുന്നുവെന്ന് ആരും കരുതിയിരുന്നില്ല. കഴിഞ്ഞ ദിവസം അമ്മയുടെ വീട്ടിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തിയ നടിയെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും വിധി മറ്റൊന്നായിരുന്നു. ആ കണ്ണുചിമ്മലുകൾ എന്നേക്കുമായി നിശ്ചലമായിരുന്നു ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും. വ്യക്തിജീവിതത്തിലെ അസ്വസ്ഥതകളാവാം ഒരുപക്ഷെ ഈ അപ്രതീക്ഷിത വിടവാങ്ങലിലേക്ക് നയിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഭർത്താവുമായുള്ള ചില തർക്കങ്ങളെ തുടർന്ന് ഏതാനും ദിവസങ്ങളായി രാജേശ്വരി സ്വന്തം അമ്മയ്ക്കൊപ്പമായിരുന്നു താമസിച്ചിരുന്നത്. കുടുംബ പ്രശ്നങ്ങൾ താരത്തെ മാനസികമായി തളർത്തിയിരുന്നോ എന്ന അന്വേഷണത്തിലാണ് സിനിമാ ലോകം. ആർഭാടങ്ങൾക്കും ആഘോഷങ്ങൾക്കുമപ്പുറം ഓരോ താരത്തിനു പിന്നിലും വേദനിക്കുന്ന ഒരു കഥയുണ്ടാകുമെന്ന് രാജേശ്വരി ഒരിക്കൽ കൂടി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ആയിരങ്ങളെ ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്ത പ്രതിഭയ്ക്ക് കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലികൾ. രാജേശ്വരിയുടെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ അമർത്തുക.